നിഷ്കളങ്കസ്വരൂപൻ്റെ തിരുവവതാരദിനം ഘോഷിക്കുവാൻ ആത്മാക്കളങ്ങൊത്തു ചേർന്നല്ലോ. നിഷ്കളങ്ക സ്വരൂപന്റെ തിരുവവതാരദിനം ഘോഷിക്കുവാൻ ആത്മാക്കളങ്ങൊത്തു ചേർന്നല്ലോ. നിത്യാനന്ദം കണ്ടിടുവാൻ നിത്യഭാഗ്യം കണ്ടിടുവാൻ അവതാര സുദിനത്തെ ഘോഷിച്ചിടുന്നു. നിത്യാനന്ദം കണ്ടിടുവാൻ നിത്യഭാഗ്യം കണ്ടിടുവാൻ അവതാര സുദിനത്തെ ഘോഷിച്ചിടുന്നു. ജന്മപാപം കർമ്മദോഷം ജീവനാശം തീർത്തിടുവാൻ കലിയുഗേ നൽകിയൊരു ഭാഗ്യമാണല്ലോ. നിത്യഭാഗ്യവഴി കാട്ടും സൽഗുരുവിൻ ജന്മദിനം ആഘോഷിച്ചാൽ നിത്യാനന്ദ രാജ്യത്തിലെത്താം. നിത്യഭാഗ്യവഴി കാട്ടും സൽഗുരുവിൻ ജന്മദിനം ആഘോഷിച്ചാൽ നിത്യാനന്ദ രാജ്യത്തിലെത്താം. അറിവുകൊണ്ടറിവുകേടൊഴിവാക്കി ശുദ്ധരായി പരിശുദ്ധമായി നിന്നു ആഘോഷിക്കണം. അറിവുകൊണ്ടറിവുകേടൊഴിവാക്കി ശുദ്ധരായി പരിശുദ്ധമായി നിന്നു ആഘോഷിക്കണം. പരിശുദ്ധ നാമങ്ങളും പരിശുദ്ധ നിയമങ്ങളും പൂരമിതു പൂർണ്ണമാക്കി ദാനം ചെയ്തിടും. പരിശുദ്ധ നാമങ്ങളും പരിശുദ്ധ നിയമങ്ങളും പൂരമിതു പൂർണ്ണമാക്കി ദാനം ചെയ്തിടും. പൂർണ്ണമായി സ്തുതിച്ചിടാം, പൂർണ്ണമായി സുഖിച്ചിടാം, പൂർണ്ണമായ ആനന്ദത്തിൽ ലയിച്ചു ചേരാം. പൂർണ്ണമായി സ്തുതിച്ചിടാം, പൂർണ്ണമായി സുഖിച്ചിടാം, പൂർണ്ണമായ ആനന്ദത്തിൽ ലയിച്ചു ചേരാം. ശുഭാനന്ദപൂരമതിൽ ലയിച്ചു ചേരാം. ശുഭാനന്ദപൂരമതിൽ ലയിച്ചു ചേരാം. നിഷ്കളങ്ക സ്വരൂപന്റെ തിരുവവതാരദിനം ഘോഷിക്കുവാൻ ആത്മാക്കളങ്ങൊത്തു ചേർന്നല്ലോ.
ഘോഷിക്കുവാൻ ആത്മാക്കളങ്ങൊത്തു ചേർന്നല്ലോ.